നമസ്കാരം. തെരഞ്ഞെടുപ്പെടുത്തിരിക്കുന്ന ഈ സമയത്ത് വീണ്ടും വീണ്ടും UDFനും ലീഗിനും തലവേദന സൃഷ്ടിച്ചുകൊണ്ട് സമുദായ സംഘടനകൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇത്തവണത്തെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞ തവണത്തേതുപോലെ സാമുദായിക നേതാക്കളും ജനങ്ങളും സ്വീകരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിനുള്ള പ്രധാന കാരണം കേരളത്തിൽ ഇടത് വലത് ആര് ജയിച്ചാലും 20 എംപിമാരും ഇന്ത്യ മുന്നണിക്കുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടിയ രാഹുൽ ഗാന്ധി എന്തിനാണ് കേരളത്തിൽ മത്സരിക്കേണ്ട ആവശ്യമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി BJPക്കെതിരെയാണ് മത്സരിക്കേണ്ടതെന്ന അഭിപ്രായവും ജനങ്ങൾക്കിടയിലും അതോടൊപ്പം തന്നെ സാമുദായിക നേതാക്കൾക്കിടയിലും പരക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായും മുസ്ലിം വിഭാഗങ്ങളാണ് കേരളത്തിൽ ലീഗിനും കോൺഗ്രസിനുമെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത് കേരളത്തിലും വിദേശ രാജ്യങ്ങളിൽ പോലും പേരും പെരുമയുമുള്ള AP Abubakar മുസ്ലിയാരുടെ മകൻ അബ്ദുൾ ഹക്കീമാണ് ഇപ്പോൾ UDFനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. UDFന് മുൻപ് നൽകിയിരുന്ന പിന്തുണയ്ക്ക് ഇപ്പോൾ ഒരു പ്രസക്തിയുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ നേതൃത്വത്തിന്റെ നിർദ്ദേശം പാലിക്കുന്നവരാണെന്നും എല്ലാ അണികൾക്കിടയിലും നേതൃത്വത്തിന്റെ നിർദ്ദേശം എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിക്കനുസരിച്ച് ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരെ വേണം തിരഞ്ഞെടുക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. UDFന്റെ പഴയ സമസ്തയുടെയും മുസ്ലിം സംഘടനകളുടെയും പിന്തുണയുടെ വീഡിയോകൾ പ്രചരിക്കുന്നത് കാര്യമില്ലെന്നും അതിനിപ്പോൾ യാതൊരു പ്രസക്തിയുമില്ലെന്നുമുള്ള അബ്ദുൾ ഹക്കീമിന്റെ പ്രസ്താവന LDFനുള്ള പിന്തുണയാണെന്ന് ആർക്കും മനസ്സിലാവും. മുസ്ലിം ലീഗും സമസ്തയുമായുള്ള വാക്പോരിൽ ഇക്കുറി ലീഗിനെയും UDFനെയും പാഠം പഠിപ്പിക്കുക എന്ന് തന്നെയാവും സമസ്തയുടെയും മറ്റ് സംഘടനകളുടെയും ലക്ഷ്യം. ഇത് ഇടതുപക്ഷത്തിന് വലിയ നേട്ടമാവും ഉണ്ടാക്കുക. പല മണ്ഡലങ്ങളിലും ഇത് LDFന് വിജയത്തിന് വഴിയൊരുക്കുകയും അതോടൊപ്പം തന്നെ UDFന് പരാജയത്തിലേക്ക് തള്ളിവിടാനും സാധ്യതയുണ്ട്.